ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് വളരെ നല്ല ടിപ്പുകളായിട്ടാണ്. ഇതുപോലെ കാലിയായിട്ടുള്ള മെഡിസിൻ സ്ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കളയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇതുകൊണ്ടൊരു കിടിലനൊരു ഐഡിയ ഉണ്ട്. കത്തിയൊക്കെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മൂർച്ചയാക്കാം. അപ്പം നല്ല ടിപ്പുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. എലി ഓടിക്കാനൊരു അടിപൊളി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, ഇതുപോലെ പഴമൊക്കെ പഴുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് പെട്ടെന്ന് അത് പഴുത്തു പോകും. അപ്പോൾ അതിൻ്റെ ആ പഴുക്കുന്ന പ്രോസസ്സ് ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആ പഴത്തിൻ്റെ ആ തണ്ടയിൽ നമുക്ക് ഇതുപോലെ അലുമിനിയം ഫോയിൽ വെച്ച് ചുറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ആ പഴം പഴുക്കുന്ന പ്രോസസ്സ് ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് കുറേ നാളുകൂടെ നമുക്ക് ആ പഴം ഉപയോഗിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ അത് പെട്ടെന്നത് പഴുത്ത് പോവുകയും നമുക്കത് എല്ലാം കൂടെ ഒരുമിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്തില്ല. മേടിച്ചിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ഞാൻ അലൂമിനിയം ഫോയിൽ വെച്ചുകൊണ്ട് ആ പഴുക്കുന്ന പ്രോസസ്സ് ഒന്ന് കുറഞ്ഞ് കിട്ടി. അതുപോലെ ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ആ ചൂട് കാരണം പെട്ടെന്ന് ഇത് പഴുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ഒരു റെസിപ്പിയാണ്. ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നടുക്കൂടെ ഒന്ന് മുറിച്ചിട്ട് പിന്നെ അത് സ്ട്രിപ്പ് കണക്കെ അത് മുറിച്ചെടുക്കുന്നുണ്ട്. വളരെ കട്ടി കുറച്ച് സ്ട്രിപ്പ് കണക്കാണ് എടുത്തിരിക്കുന്നത്. പാൻ വെച്ചു. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പഴം എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ പഴമെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി എല്ലാ സൈഡും ഒന്ന് മൊരിഞ്ഞ് വരുന്നതാണ് കണക്ക്. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് എല്ലാ സൈഡും ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. എല്ലാ സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു പാത്രത്തിലോട്ട് വാങ്ങുന്നുണ്ട്. എടുത്തിരിക്കുന്നത് കറുവപ്പട്ട പൊടിച്ചതാണ്. ഇനി ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന പഴത്തിലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈർക്കിലി എടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് പഴത്തിൻ്റെ സ്ട്രിപ്പ് ഒന്ന് ചുരുട്ടി എടുത്തിട്ട് ആ ഈർക്കിലി ഒന്ന് കുത്തി വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ രീതിയിലും വേണമെങ്കിലും പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഈ രീതിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്.
മൂന്നാമത്തെ ടിപ്പ്, നമ്മൾ സാധനമൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ റബ്ബർ ബാൻഡൊക്കെ കിട്ടുമ്പോൾ നമ്മളത് എല്ലാം കൂടെ കളക്ട് ചെയ്ത് വെക്കും. അങ്ങനെ വെക്കുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ പൗഡർ അതിലോട്ടൊന്ന് കുടഞ്ഞിട്ട് ഒന്ന് കോട്ട് ചെയ്ത് വെച്ചാൽ അങ്ങനെ റബ്ബർ ബാൻഡ് ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവായി കിട്ടും. നാലാമത്തെ ടിപ്പ്, ഇവിടെ കാര്യമായിട്ടുള്ള രണ്ട് മെഡിസിൻ്റെ സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. സ്ട്രിപ്പ് ഇളകിയിരിക്കുന്ന പാട്ടെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഒരു അലുമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. അലുമിനിയം ഫോയിൽ ആ മെഡിസിൻ സ്ട്രിപ്പിൽ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു വശം മാത്രം കവർ ചെയ്യുന്ന രീതിയിലൊന്ന് വെച്ച് എടുക്കുന്നുണ്ട്. രണ്ട് സ്ട്രിപ്പും അതുപോലെ അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ പിയേഴ്സിൻ്റെ സോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് സോപ്പ് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. സോപ്പിൽ നിന്ന് ഒരു ചെറിയ പോർഷൻ കട്ട് ചെയ്തിട്ട് പിന്നെയും ചെറിയ ചെറിയ പോർഷനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് എടുക്കുന്നു. സോപ്പ് എടുത്തിരിക്കുന്ന പാത്രം അത് വേറെ വെള്ളം എടുത്തിരിക്കുന്ന പാത്രത്തിലോട്ട് വെച്ചിട്ട് അത് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി, വെള്ളം ചൂടായി വരുന്നതനുസരിച്ച് ആ സോപ്പും മെൽറ്റാകുന്നതായിരിക്കും. അപ്പോൾ അത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്, അത് പെട്ടെന്നൊന്നായി കിട്ടാനായിട്ട്. 5 മിനിറ്റിനുള്ളിൽ തന്നെ ആ വെള്ളം ചൂടാകുന്നതനുസരിച്ച് ആ സോപ്പും മെൽറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ ആ മെഡിസിൻ സ്ട്രിപ്പിൻ്റെ എല്ലാ കുഴിയിലും ആ സോപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് അലുമിനിയം ഫോയിൽ വെച്ചൊന്ന് കവർ ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേനും അത് പെട്ടെന്ന് തണുക്കുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാഗിനകത്ത് ഇത് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് ഓരോന്ന് എടുത്തിട്ട് നമുക്ക് കൈ ഇവിടെ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ കൈ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊന്ന് കൈ കഴുകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് നമ്മുടെ കയ്യിൽ സോപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൈ കഴുകാവുന്നതാണ്. ഉണ്ടാക്കി വെച്ച് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് പൈപ്പിൻ്റെ അവിടെ വന്ന് നന്നായിട്ട് കൈ കഴുകുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് തന്നെ കൈ കഴുകാൻ പറ്റുന്നുണ്ട്. ടിപ്പ് യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ.
അഞ്ചാമത്തെ ടിപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന കത്രി ആയിക്കോട്ടെ, അതുപോലെ പിച്ചാത്തിയൊക്കെ ആയിക്കോട്ടെ, അത് പെട്ടെന്ന് തുരുമ്പൊക്കെ പിടിക്കാറുണ്ട്. ഒക്കെ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കത് ക്ലീൻ ആക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ക്ലീൻ ആക്കാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ്. കുറച്ച് ടൂത്ത് പേസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്ന കത്രികയിലോട്ട് തൂത്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ വിടവിലെല്ലാം ആ പേസ്റ്റ് ഒന്നാക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു അലുമിനിയം ഫോയിലിൻ്റെ തുണ്ടാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ടൊന്ന് ഉരച്ചാൽ മതി. അല്ലെങ്കിൽ ആ തുരുമ്പും എല്ലാം അതിലെ അഴുക്കും എല്ലാം പോയി കിട്ടുന്നതായിരിക്കും. പേസ്റ്റ് എടുത്തിട്ട് ആ കത്രികയിൽ എല്ലായിടത്തും ആക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേന് ആ തുരുമ്പെല്ലാം പോയി കിട്ടുന്നതാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുന്നു. അത് കഴിഞ്ഞ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് അതിലെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. കഴുകിയെടുത്തിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് അതിലെ വെള്ളമെല്ലാം തുടച്ച് കളയുന്നുണ്ട്. രീതിയിൽ തുരുമ്പൊക്കെ എടുത്തിട്ടുള്ള പിച്ചാത്തിയാണെങ്കിലും ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ സിസേഴ്സിൻ്റെ മൂർച്ചയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂർച്ച കൂട്ടാൻ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സൂചിയാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ള സൂചിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പം കുറച്ച് കട്ടിയായിട്ടുള്ള നീളത്തിലുള്ള സൂചി എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ആ സിസേഴ്സിൻ്റെ ഇടയ്ക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ട് അതിലൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ആ ബ്ലേഡിലൊന്ന് ഉരച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റോളം അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് ആ സിസേഴ്സിന് നല്ല മൂർച്ച വരുന്നതായിട്ട് കാണാം. ആറാമത്തെ ടിപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന പിച്ചാത്തിക്കൊക്കെ മൂർച്ച കൂട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഞാൻ സിറാമിക്കിൻ്റെ കപ്പ് എടുത്തിട്ട് ഒന്ന് കമത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിലോട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൂർച്ച കൂട്ടേണ്ട പിച്ചാത്തി ഏതാണോ അത് നമുക്ക് അതിൽ ആ സിറാമിക്കിൻ്റെ കപ്പിലൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേന് നമ്മുടെ പിച്ചാത്തിക്ക് നല്ല മൂർച്ച കിട്ടുന്നതായിരിക്കും. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് അതിൻ്റെ മൂർച്ച വന്നിട്ടുണ്ട്. ലാസ്റ്റ് ടിപ്പ്, ആ എടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ നടുക്ക് ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ചുരണ്ടി ചുരണ്ടി എടുത്താൽ മതി. നന്നായിട്ട് തന്നെ അത് നമുക്ക് ആ ഉരുളക്കിഴങ്ങിൻ്റെ നടുക്ക് ഒരു കുഴി പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ആ ഉരുളക്കിഴങ്ങിൻ്റെ നമ്മൾ ആ ചുരണ്ടി മാറ്റിയ ഭാഗം ഒന്ന് ചെറിയ വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസാക്കി എടുക്കുന്നു. എന്നിട്ട് ഒരു മെഴുകുതിരിയുടെ ഒരു ചെറിയൊരു പോർഷനൂടെ അതിലോട്ട് ചെറുതായിട്ട് ചീകിയിട്ട് കൊടുക്കുന്നുണ്ട്. എലി ഓടിക്കാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീടുകളിൽ ചെയ്യാവുന്ന പറ്റുന്ന ഒരു മാർഗ്ഗമാണ്. ഒട്ടുമേ കെമിക്കലില്ലാതെ നമുക്ക് എലിയെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗം തന്നെയാണ്. ഒരു പാരസെറ്റമോളൂടെ പൊടിച്ചിട്ട് അതുമായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് അത് ഉരുളക്കിഴങ്ങിൻ്റെ ആ കുഴി ഉണ്ടാക്കിയ ഭാഗത്തോട്ട് തന്നെ എടുത്തു വെക്കുന്നു. എന്നിട്ട് നമുക്ക് അതിൻ്റെ ബാക്കി പാർട്ടുമായിട്ട് ഉരുളക്കിഴങ്ങിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ഞാനൊരു ഈർക്കിൽ വെച്ച് കുത്തി കൊടുക്കുന്നുണ്ട്, അത് വിട്ടു പോകാതിരിക്കാനായിട്ട്.
ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എലി വന്ന് പോകുന്ന സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ്. അപ്പോൾ എലിക്ക് കിഴങ്ങ് വർഗ്ഗമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എലി ഇത് വന്ന് കഴിക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിനകത്ത് നമ്മൾ പാരസെറ്റമോളും അതുപോലെ മെഴുകുതിരിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് എലിക്ക് ഭയങ്കര ഡിസ്കംഫർട്ട് ഉണ്ടാകും, ഡൈജസ്റ്റീവ് ആയിട്ടുള്ള ഡിസ്കംഫർട്ട് ഉണ്ടാകും. അപ്പോൾ എലി ഭയങ്കര സെൻസിറ്റീവ് ആണ് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ. അപ്പോൾ അത് അതിന് ഭയങ്കര ഇറിറ്റേഷൻ വന്നിട്ട് അത് അവിടുന്ന് തന്നെ ഓടിപ്പോകുന്ന, പരവേശം എടുത്ത് ഓടിപ്പോകുന്നതായിരിക്കും. പിന്നെ ആ സ്ഥലത്തോട്ട് പിന്നെ വരുത്തേ ഇല്ല. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക, അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൊണ്ട് തന്നെ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നെയുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.